നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടാം കർഷക സമരം അതിശക്തമായി രാജ്യതലസ്ഥാനത്ത് നടക്കുകയാണ്. ഇന്നലെയായിരുന്നു കർഷകർ ഡൽഹി ചലോ മാർച്ച് പുനരാരംഭിച്ചത്. പ്രതിഷേധം കണക്കിലെടുത്ത് തിക്രി, സിംഗു, ഗാസിപ്പൂർ അതിർത്തികളിലും റെയിൽവേ മെട്രോ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഡൽഹി പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള കർഷകർ ഡൽഹിയിൽ എത്തണമെന്ന് കിസാൻ മസ്ദൂർ മോർച്ചയും സംയുക്ത കിസാൻ മോർച്ചയും ആഹ്വാനം ചെയ്തിരുന്നു. അതിനാൽ തന്നെ കർഷകരുടെ ഒഴുക്കാണ് ഡൽഹിയിലേക്ക്. ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാനായി രാപ്പകലില്ലാതെ സമരം ചെയ്യുന്ന കർഷകരെ വരെ ആക്രമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വിളകൾക്ക് മിനിമം താങ്ങുവില, നിയമപരമായ ഗ്യാരണ്ടി, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ, കാർഷിക കടം എഴുതിത്തള്ളൽ തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനാണ് കർഷകർ പ്രതിഷേധം നടത്തുന്നത്. അവരുടെ ഈ ആവശ്യങ്ങൾ നിറവേറ്റിയാൽ അവർ സമരമുഖത്ത് നിന്നും പിന്മാറും. പക്ഷേ മോദി സർക്കാർ ഇവരെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്താനും റോഡ് ഷോ നടത്താനും മുൻകൈയെടുക്കുന്ന മോദി പക്ഷെ തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമാധാനപരമായി പ്രതിഷേധിക്കുന്ന കർഷകരെ ശ്രദ്ധിക്കുകയോ അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയോ എന്തിനേറെ പോലീസ് അക്രമങ്ങൾ തടയുകയോ ചെയ്യുന്നില്ല. എല്ലാം കണ്ടിട്ടും കണ്ണടച്ച് മൗനം പാലിക്കുകയാണ് മോദി. ഫെബ്രുവരി 13-ന് കർഷകർ ഡൽഹി ചലോ പ്രതിഷേധം ആരംഭിച്ചപ്പോൾ തന്നെ ഹരിയാനയുടെയും പഞ്ചാബിന്റെയും അതിർത്തിയിൽ സുരക്ഷാ സേന കർഷകരെ തടയുകയാണ് ഉണ്ടായത്. കർഷകർക്ക് നേർക്ക് കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റ് പ്രയോഗവുമൊക്കെ നടത്തി പോലീസ് ക്രൂരത തുടരുകയാണ്. അതിനിടയിൽ യുവ കർഷകൻ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നിട്ട് പോലും മോദി മൗനം വിടുന്നില്ല. പകരം കർഷകരെ തടയാൻ പോലീസിനെയും പട്ടാളത്തെയും നിരത്തി. പക്ഷേ തങ്ങളുടെ ആവശ്യം നിറവേറുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് കർഷകരുടെ നിലപാട്. പ്രതിഷേധത്തിന്റെ ഭാഗമായി മാർച്ച് 10-ന് ഉച്ചയ്ക്ക് 12 മുതൽ 4 വരെ രാജ്യവ്യാപകമായി തീവണ്ടി തടയൽ സമരം നടത്തുമെന്നും കർഷകർ അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ കൈവിട്ട സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ഈ സമരത്തിന്റെ പോക്ക്. സമാധാനപൂർവ്വം പ്രതിഷേധിക്കുന്ന കർഷകർക്ക് നേർക്കാണ് മോദി സർക്കാർ പോലീസിനെ വിട്ട് ലാത്തിചാർജും അക്രമങ്ങളും നടത്തുന്നത്. അവർക്ക് പ്രതിഷേധിക്കാൻ കൂടിയുള്ള അവകാശമില്ലേ ഈ രാജ്യത്ത്? ഇത്തരത്തിലാണ് പോക്കെങ്കിൽ കർഷകർ കൂടുതൽ ശക്തമായ സമരമാണ് ഇനി നടത്താൻ പോവുക. മോദിക്കോ അവരുടെ പോലീസിനോ തടയാൻ പറ്റാത്ത അത്ര ശക്തമായി അവർ പ്രതിഷേധിക്കും. ലക്ഷക്കണക്കിന് കർഷകരാണ് തെരുവിലുള്ളത്. തിരഞ്ഞെടുപ്പടുത്ത സമയമായതിനാൽ മോദിക്കും BJPക്കും വലിയ തിരിച്ചടി തന്നെയാണ് ഈ സമരം. ഇടയ്ക്കിടയ്ക്ക് ചർച്ചകൾ നടത്തുന്നതല്ലാതെ അവരുടെ ആവശ്യങ്ങളൊന്നും നടപ്പിലാക്കുന്ന നിർദ്ദേശങ്ങൾ കേന്ദ്രം മുന്നോട്ട് വെക്കുന്നില്ല. മൃഗീയമായ രീതിയിലാണ് സർക്കാർ കർഷകരോട് പെരുമാറുന്നത്. കർഷകരുടെ ആവശ്യങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ രാജ്യത്ത് ഇനി എന്തും സംഭവിക്കാം. ചിലപ്പോൾ ഇത് വലിയ രീതിയിലുള്ള തടഞ്ഞു നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള വലിയ പ്രതിഷേധത്തിനും അലയൊലികൾക്കും കാരണമായേക്കാം.